നമസ്കാരം. ഏറെ ദിവസം നീണ്ടുനിന്ന ഓപ്പറേഷൻ സിന്ദൂറിലെ നിർണായക വിവരങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഇപ്പോൾ സൈന്യം രംഗത്തെത്തിയിരിക്കുകയാണ്. പാകിസ്ഥാനിലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണത്തിൽ നൂറോളം ഭീകരരെ വധിച്ചു എന്നാണ് സൈന്യം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. വെടിനിർത്തൽ ധാരണയ്ക്ക് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഈ ഒരു സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നത്. Director General of Military Operations Lieutenant General Rajiv Ghai, Air Marshal A K Bharati, Vice Admiral A N Pramod തുടങ്ങിയവരാണ് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത്. ഓപ്പറേഷൻ സിന്ദൂർ ഭീകരവാദത്തിനുള്ള ശക്തമായ മറുപടിയാണ് എന്നാണ് ലഫ്റ്റനന്റ് ജനറൽ രാജീവ് ഗായ് പറഞ്ഞത്. ഭീകരതയുടെ ആസൂത്രകരെ ശിക്ഷിക്കുകയും അവരുടെ ഭീകര അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കുകയും ചെയ്യുക എന്ന വ്യക്തമായ ലക്ഷ്യത്തോടെയാണ് ഓപ്പറേഷൻ സിന്ദൂർ വിഭാവനം ചെയ്തത് എന്ന് അദ്ദേഹം ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇന്ത്യ നേരിട്ട ആക്രമണങ്ങളെക്കുറിച്ചും രാജ്യം നൽകിയ തിരിച്ചടികളെക്കുറിച്ചുമുള്ള ദൃശ്യം കാണിച്ചുകൊണ്ടായിരുന്നു ഈ വാർത്താ സമ്മേളനം ആരംഭിച്ചത്. ഭീകരരെ മാത്രമാണ് ലക്ഷ്യമിട്ടത്. പല ഭീകരർക്കും പരിശീലനം നൽകിയ കേന്ദ്രങ്ങൾ തിരിച്ചറിഞ്ഞു, അവ തകർത്ത് തരിപ്പണമാക്കി. അജ്മൽ കസബ് ഉൾപ്പെടെയുള്ളവർക്ക് പരിശീലനം നൽകിയ ക്യാമ്പുകൾ തകർത്തു എന്നും സൈന്യം പറഞ്ഞു. ഒൻപത് ഭീകര ക്യാമ്പുകൾ തകർത്തു, നൂറോളം ഭീകരരെ വധിച്ചു. കൊല്ലപ്പെട്ടവരിൽ കൊടും ഭീകരരും ഉൾപ്പെടുന്നു. വ്യോമസേന ഇതിൽ പ്രത്യേക പങ്കുവഹിച്ചു. നാവികസേനയും ഇതിന്റെ ഭാഗമായി അദ്ദേഹം വ്യക്തമാക്കി. I C എണ്ണൂറ്റി പതിനാല് വിമാനത്തിന്റെ ഹൈജാക്കർമാരും പുൽവാമയിൽ ആക്രമണം നടത്തിയവരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു എന്നും രാജീവ് ഗായ് വ്യക്തമാക്കി. എന്തായാലും രാജ്യം കനത്ത രീതിയിലുള്ള തിരിച്ചടി തന്നെയാണ് ഭീകരപ്രവർത്തനം നടത്തുന്ന പാകിസ്ഥാന് നൽകിയത് എന്നാണ് ഇപ്പോൾ സൈന്യം വ്യക്തമാക്കിയിരിക്കുന്നത്.